ഇത് ജെയ്ക്കിന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെ പറ്റിയുള്ള ഒരു ചർച്ചയല്ല.
എന്നോടല്ലേ പറഞ്ഞേ അവിടെ വരുന്നേ?
ഞാനൊരു കാര്യം, ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ.
മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരല്ലാത്തോണ്ടാ.
ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും.
ചെറുപ്പക്കാരല്ലേ, ഒരു തമാശ ഒക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇനി നമ്മൾ പഠിച്ചു പോയി.
എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട്. ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തൂ. കാരണം എൻ്റെ അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട്
പറഞ്ഞ വിശ്വസിക്കില്ല.
അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, CPM-കാരാണ്,
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവന്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട്
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്ക്.
ഇതിലേത് വാഹനാണ് പഠിച്ചോനെ ഒറിജിനൽ?
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ഇത് മുഴുവൻ രാഷ്ട്രീയതയാണ്.
നിർത്തടാ നീ, കുറെ നേരമായല്ലോ.
ഈ തറവാട് എന്താണ്? അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ.
പ്രശ്നം മാറാൻ വേണ്ടി പ്രശ്നം വെച്ചപ്പോ അതൊരു പ്രശ്നമാണ്.
ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ. മിണ്ടാതെ പോടോ. താൻ മര്യാദ കാണിക്ക്.
അല്ലല്ല, എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഭയന്നു പോയില്ലേ?
അങ്ങ് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായാണ് അധിക്ഷേപിക്കുന്നത്.
വിറച്ചു പോയില്ലേ?
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ആ, ഞാൻ അങ്ങനെ തന്നെ പറയും.
ക്ഷോഭം ഒന്നിനും ഒരു പരിഹാരമല്ല.
അങ്ങനെ തന്നെ പറയും.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചർച്ചയിൽ ഇതുവരെ ജെയ്ക് തോമസ് അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ കുടുംബാംഗങ്ങളെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞോ?
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും. അതിന് വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ പറയും.
തമാശ കളിച്ചങ്ങ് സീരിയസ് ആയി.
രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ ഗർഭാവസ്ഥയിൽ ചെയ്യരുത് കേട്ടോ.
ലോക്കൽ
ഗർഭാവസ്ഥയിൽ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു കുഞ്ഞാണ് ജെയ്ക് സി തോമസ്. അതിനോട്
എന്നെ കൊലപാതകിയാക്കല്ലേ, കൊലപാതകിയാക്കല്ലേ.
നിനക്ക് ഇപ്പോഴും പഴയ സ്വഭാവം തന്നെ.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി.
ഞാനില്ലെന്ന്. നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല. ഞാൻ നിർത്തിയാ പോരെ?
പറയണ്ട.
ഞാൻ നിർത്താം.
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്താം.
താൻ പോയി തന്നോടല്ല പറയുന്നത്.
ഞാനങ്ങ് പോയിക്കോളാം.
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
അയ്യേ, ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ഇത് ചർച്ചയാണോ?
ആനാന്ന് പറയുമ്പോ ചേനാന്ന് കേൾക്കുന്ന ഇവനെ കൊണ്ട് തോറ്റു.
എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ സൗകര്യമില്ലാതെ ഞാൻ തിരികെ പറയും.
സൗകര്യമില്ല, വേണ്ടെന്ന്. ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും.
അല്ലല്ല,
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്. താ ഒരു പുല്ലുമല്ല.
ഗോപാലകൃഷ്ണൻ, അത് മര്യാദ. ഗോപാലകൃഷ്ണൻ, ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയുമെന്ന് പറയുന്നത് മര്യാദ. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ചേട്ടാ, ഇത് വലിയ കുരിശായില്ല.
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ.
അയാള് എന്റെ പിതൃത്വത്തൊക്കെ പറഞ്ഞപ്പോ താൻ നിങ്ങൾ അയാൾ ഇങ്ങോട്ട് വന്നാൽ ഞാൻ ഇങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ.
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ. വേഷം കെട്ട് വേണ്ടാന്ന് തൃശ്ശൂർ പോയി പറഞ്ഞാൽ മതി. കേട്ടോണ്ടിരിക്കുന്നവരുണ്ടാകും. പറയും, അത്രേ ഉള്ളൂ. ഞാൻ പറയുന്ന പ്രേക്ഷകരോടാണ്.
അങ്ങയുടെ അനുചരന്മാരോട് പോയി പറഞ്ഞാൽ മതി തൃശ്ശൂരുള്ള
രണ്ടുപേരും ഒരേ സമയത്ത്
കോട്ടയത്ത് നിന്റെ
കേട്ടല്ലോ.
സംസാരിക്കുമ്പോൾ
വീട്ടിൽ വന്ന് പറയും.
വേഷം കെട്ട് വേണ്ടാന്ന്.
അരാഷ്ട്രീയമായതോ അസഭ്യമായതോ അശ്ലീലമായതോ ആയ പരാമർശം ഉണ്ടായാൽ എനിക്കതിൽ ഉത്തരവാദിത്തമില്ല.
ധൈര്യം ഉണ്ടേ തീർത്തോ. നിന്റെ വീട്ടിൽ വന്ന് പറയും. പിന്നെ.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.